എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചൊരു അങ്ങനെ മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ് നേരെ പീക്കിലൊക്കെ വെച്ചുപിടിച്ചു നേരെ വന്നിറങ്ങി. എന്തായാലും കൂടാണ് ഒറ്റൊരു കുരിപ്പ് മാത്രം സൈലോട്ട് പോയിട്ടുണ്ട്. മെല്ലെ സൈലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കി ഇതിന് രണ്ടാം പൊട്ടിക്കാനും നേരെ വന്നുകൊണ്ടിരിക്കാൻ രണ്ടട്ടി പിന്നല്ല ബെസ്റ്റ് ഒന്നും ഇല്ലല്ലോ. നേരെ തീർത്തിട്ട് അവനെയും കൂടി തട്ടിയിട്ട് അവർ ഫസ്റ്റ് ഇതിൽ തൂത്ത് വരിയിരിക്കുകയാണ്. എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി തായും കൂടി എനിമീസ് ഉണ്ട്. നല്ല രീതിയിലൊരു 2-3 സ്കോഡ് തന്നെ പോയിട്ടുണ്ട്. എന്തായാലും MATക്ക് ബുള്ളറ്റ് ഇല്ല, അതാണ് ചെറിയൊരു പ്രശ്നം. എന്തായാലും നോക്കാട്ടെ. ഞാനും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ ഒരു പാവം പയ്യൻ പോയായിരുന്നു. രണ്ട് തട്ട് അവനങ്ങ് തട്ടി. അവനെ ടീമായിട്ടാണെങ്കിൽ നോക്കി നിൽക്കണം, എന്തോടാ വന്ന് ചെയ്യുന്നേ, ലൂട്ടടിക്കുന്നോ. എന്നാലും അവനെയും കൂടി തട്ടി. ഒരു കുരിപ്പും കൂടി വേണം നോക്കുന്ന സമയത്ത് അവൻ റിവൈവ് അടിച്ചെണിച്ച്. നിങ്ങൾ കണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. പക്ഷേ എന്തായാലും നേരെ നോക്കുമ്പോൾ ചങ്ങായി വീണ്ടും നിൽക്കുന്നു. അവൻ ഗ്ലൂ ആയിട്ട് കാണിച്ചെന്നായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ കാണത്തില്ല. ഞാൻ വെച്ച് ഇതാരുടെ പിന്നെ റിവൈവ് അടിച്ചാലും ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. നേരെ നോക്കുമ്പോൾ ചെക്ക റിവൈവ് അടിച്ച് എഴുന്നേറ്റായിരുന്നു. ഈ സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത്. എന്തായാലും വീണ്ടും നോക്കി മുകളിലാണെങ്കിൽ എനിമി ഉണ്ടെന്ന് നോക്കി അവസാനം നമ്മുടെ ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ റിവൈവും കണ്ടാണ് ഫുൾ എനിമീസ് വന്നിട്ടുണ്ട്. നല്ല ഫൈറ്റായിരുന്നു. എന്നെ അടിക്കാണ്ടി വന്ന ടീം വേറെ ടീമായിട്ട് നല്ല രീതിയിൽ കലാശക്കൊട്ട് നടന്നുകൊണ്ടിരിക്കണം. എന്നാലും കാണുന്നില്ല, അവന്മാർ കില്ലെടുത്ത് പോയോ, അതിൻ്റെ ബാക്കിൽ എനിമി ഉണ്ടോ ഒന്നും അറിയത്തില്ല. പക്ഷേ എനിക്ക് വേറെ ഇവിടെ നിന്നും അടി കിട്ടി. അതുകൊണ്ട് ഞാൻ വിട്ടു. നേരെ നമ്മൾ ടീമേറ്റിനെ ഒരുത്തൻ്റെ അടുത്താണ്, അതുകൊണ്ട് അവനെ റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കി വെച്ചു. കാരണം എനിമിനൊന്നും കാണില്ല, ഇവിടുന്ന് അടിക്കുന്നത് മനസ്സിലായില്ല. എൻ്റെ മുകളിലായിരിക്കും മിക്കവാറും. ഓക്കെ, എന്നാൽ ലൂട്ടുങ്ങൾക്ക് അടിച്ചു മാറ്റിക്കൊണ്ട് കാലങ്ക് കാലിറങ്ങി ഞെക്കി പിടിച്ചു കില്ല് പോലത്തെ എൻ്റെ മോൻ നമുക്കന്നെ കില്ല് വന്നു. എൻ്റെ മോനായി ഗണ്ണ് വെച്ചാലൊക്കെ അല്ലേ. എന്തായാലും അവനെയും കൂടി തട്ടി. നമ്മളൊരു തോമസ് ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂത്ത് വാരി. എന്താകും അറിയത്തില്ല. എന്നാലും ഗണ്ണൊക്കെ വീണ്ടും മാറ്റി അതന്നെ തീർത്തെടുത്തു. വീണ്ടും അവിടെ നിന്ന് ലൂട്ടുങ്ങളൊക്കെ അടിച്ച് അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി എങ്ങോട്ടൊക്കെ ഓടി. നോ രക്ഷ, ഒരു കാര്യമില്ല. എനിമീസൊക്കെയാണ് ഫുള്ളായിട്ടുള്ള കിടിലം പോലെ സർവേ ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കില്ല് കിട്ടുമോ നോക്കാൻ എല്ലാം ഫുൾ സ്കോഡ്, നമുക്ക് തൊടാൻ പറ്റാത്തൊരവസ്ഥ. കാരണം എൻ്റെ അടുത്ത് MP40 ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തേനെ. ഈ കണ്ടെന്ന് വെച്ചിട്ടൊന്നും നടക്കത്തില്ല, നമുക്ക് സെറ്റാകത്തില്ല ഈ കണ്ടെന്നും. ഓക്കെ, എന്തായാലും വീണ്ടും നോക്കി അവന്മാരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫൈറ്റാണ്. പക്ഷെ ഒരുത്തനെ പോലെ കിട്ടുന്നില്ല, അടിക്കുന്നൊന്നും ഒന്നും പറ്റുന്നില്ല. എല്ലാ ലെവൽ 4 വെസ്റ്റും എന്നാൽ ലെവൽ 5 ലെവൽ 4 ഹെൽമെറ്റൊക്കെയാണ് വാങ്ങിയിട്ടിരുന്നത്. ആ മറ്റേ സാധനത്തിനകത്ത് പോയിട്ട് പിന്നെ എങ്ങനെയാ എന്തെങ്കിലും പറ്റണ്ടേ. ഹെഡ് ഷൂട്ടൊക്കെ അടിച്ച് 2, 3, 10ഒക്കെയാണ് പോകുന്നത്. എന്തൊരവസ്ഥ. ഓക്കെ, എന്തായാലും വീണ്ടും നോക്കി രണ്ടെണ്ണം കൊടുത്തായിരുന്നു. നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല റേഞ്ച് ആയതുകൊണ്ട് നമുക്കൊന്നും പറ്റത്തില്ല. എന്തായാലും അവന്മാരടിച്ചാൽ നല്ല കിണ്ണ ഡാമേജ് നമുക്ക് വരുന്നതായിരിക്കും. കാരണം കൈമിലൊക്കെ ക്രോസ് ആയിരിക്കും. നേരെ നോക്കി അടിച്ചു, ഒരു കാര്യമില്ല. വീണ് ഞെക്കിക്കൊണ്ടിരിക്കണം. ഞെക്കി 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 ബുള്ളറ്റ് ഇരുന്നല്ലാതെ അവന്മാർക്ക് ഒന്നുപോലും പറ്റില്ല, ഒരു വെസ്റ്റ് പോലും പൊട്ടിപ്പോകുന്നില്ല. വീണ്ടും വിട്ടു. നേരെ നമുക്കാരും സിമെൻറ്റ് വീടിൻ്റെ മുകളിൽ കയറിയിട്ട് ബാക്കി നോക്കാറ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിൻ്റെ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ സർവേ ചെയ്ത് വന്നുകൊണ്ടിരിക്കണം. അലവൊക്കെ പെട്ടെന്ന് കുറഞ്ഞു കേട്ടോ, പെട്ടെന്ന് ടപ്പ ടപ്പേ കുറയുന്നുണ്ട്. അതുപോലെ തന്നെ റിവൈവ് അടിക്കുന്നുണ്ട്. വീണ്ടും 17ആയി. റിവൈവ് ഒക്കെ നൈസായിട്ട് വരുന്നുണ്ട്. വീണ്ടും നോക്കി നമ്മുടെ ടീമിനൊക്കെ ഡെത്തായിക്കൊണ്ടിരിക്കണമെന്നും ചെയ്യാനൊന്നുമില്ല. കാരണം ടോക്കണൊന്നും കയ്യിലില്ല. റിവൈവ് അടിക്കുകയാണെങ്കിൽ സോണിൻ്റെ പുറത്ത് വേണം, അതൊന്നുമില്ല, ടോക്കണിലൊന്നുമില്ലല്ലോ. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കി എന്നാൽ അടിക്കുന്നു, വലിക്കുന്നു, കയറുന്നില്ല, എവിടെയൊക്കെയോ പോകുന്നു. അടി മൊത്തം മിസ്സിങ്. എന്തായാലും ഒരു ഗ്ലൂ ആയിട്ട് സേഫായി നിൽക്കാട്ടെ. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഡെത്തായിട്ട് അവൻ ഇമോജി ഇടുന്നുണ്ട്, ബ്ലഡി ഫുൾ. അവൻ ഡെത്തായിട്ട് കലിപ്പിൽ ഇമോജി ഇടുന്നു.
എന്തിനേയും. ഓക്കെ, എന്തായാലും വീണ്ടും വെയിറ്റ് ചെയ്യാം. എല്ലാം കൂടി ഒരുമിച്ച് നിൽക്കത്തില്ല, ഇവിടെയെങ്കിലും പോയി അടി കൊണ്ട് ചാകും. എന്നിട്ട് റിവൈവ് ചെയ്യാൻ വേണ്ടി കടന്ന് കാര്യം എന്തുവാടാ അവസ്ഥ, ടോക്കണില്ലാതെ എന്ത് ഞാൻ കാണിക്കാനാ. ഓക്കെ, എന്തായാലും വീണ്ടും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കി ഒരു കുരിപ്പണം കൂടി ഒന്നുകൊണ്ട് കെട്ടിച്ചടിച്ചിട്ട് എന്തുവാട് ഇവന്മാർക്കൊന്നും തീരെ ഡാമേജ് പോകാത്തൊരവസ്ഥ. ഓക്കെ, എന്തായാലും കിട്ടുമോ നോക്കുമ്പോൾ വേറൊരു കുരിപ്പ് വന്നിരിക്കണം. നീ ഏതാടാ, നീ ഇവിടുന്ന് വന്നടാ, എന്തൊക്കെയോ വന്ന് പൊട്ടുന്നുണ്ട്, എന്തോ താരം വന്ന് പൊട്ടി, എന്നാ തന്നെ കണ്ടില്ല. ഗ്രേനേഡ് ആയിരിക്കും മിക്കവാറും. ഓക്കെ, എന്തായാലും 5 കിലും കൂടി തൂത്തേരി. അവനെന്തായാലും വന്നില്ല. അവൻ്റെ അടുത്തെങ്കിലും നല്ല നമ്മളെ MP40 ഇല്ലെങ്കിൽ മറ്റാരും ഗണ്ണ് അതെങ്കിലും കിട്ടുമെന്നറിയാൻ വേണ്ടി നേരെ നോക്കി നമ്മളെ ഓ സൈലൻസർ എന്തിനടാ, സൈലൻസർക്ക് ഓൾറെഡി ഉണ്ട് രണ്ടെണ്ണം. എന്തായാലും അവൻ ഏത് കണ്ണ വെച്ചേന്ന് കാണുന്നില്ല, എന്നാലും എടുത്തില്ല. സൂപ്പർ മെഡിക്കറ്റും അതും ഇതും ഈ അവസാന നിമിഷം ഇതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാനാ. പക്ഷെ വിട്ടുകളയാൻ തോന്നലേ. 5 നോർ മെഡിക്കറ്റുണ്ട്, അതൊക്കെ തൂത്തുവരിട്ട് നേരെ അതൊക്കെ തൂത്തുവരി നേരെ നോക്കുന്ന സമയത്ത് ഫുൾ എനിമാണ്. എല്ലാവരും നോക്കി നിൽക്കണം. അവരെ അവസരം കിട്ടുമ്പോൾ കയറി പൊട്ടിക്കുക, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടുമ്പോൾ അടിക്കാൻ വേണ്ടിയും എല്ലാം വെയിറ്റ് ചെയ്യണം. ഇവരൊക്കെ വെസ്റ്റ് പോയിട്ട് അങ്ങോട്ട് 33ഒക്കെ പോകുന്നേ. നേരെ വീണ്ടും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്തായാലും വീണ്ടും സൂപ്പർ മെഡിക്കറ്റ് വീണ്ടും എടുത്ത് പിന്നല്ലേ വിട്ടുകളയാൻ വേണ്ടി പറ്റുമോ. അതൊക്കെ ഇങ്ങ് അടിച്ചു വരട്ടെ. നേരെ എന്തായാലും സൂണ്ട് അതോട്ട് കയറണം. 6 സെക്കൻഡും കൂടെ ബാക്കിയുള്ളൂ. ഇവനെയും കൂടെ അടിച്ചിട്ട് നേരെ എൻ്റെ അമ്മ ഇത്ര നേരെ അടിച്ചിട്ട് അവസാനമാണ് ഒരു ഹെഡ് ഷൂട്ട് കിട്ടിയത്. പക്ഷെ ആ കില്ലാണെങ്കിലോ എങ്ങനെയോ ഒന്ന് കംപ്ലീറ്റ് ചെയ്തു, സെറ്റ് ചെയ്യും, സന്തോഷം. നേരെ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ചിട്ട് ഇത്രയും നോർമൽ മെഡിക്കറ്റ് ഇവിടുന്നാണ് കയറിയിരുന്നേ, ഞാൻ തട്ടുന്ന പോലും ഇല്ലല്ലോ, എങ്ങനെ വരുന്നു. ഇതാണ് ഏറ്റവും വലിയ മണ്ടത്തരം ചെയ്തത്. മണ്ടത്തരായിരുന്നു, എന്നാലും രക്ഷപ്പെടേണ്ടതായിരുന്നു. പക്ഷേ താഴെ വീണു, അടിച്ച് നോക്കിട്ടു, നോക്കല്ല കില്ലെടുത്തു, ക്രോസ് ആണെന്ന് തോന്നി, എന്താണെന്ന് അറിയത്തില്ല, വീണതേ ഓർമ്മയുള്ളൂ. അപ്പം തന്നെ തട്ടിയും, വെസ്റ്റ് പോലും ഉണ്ടായിരുന്നു, എന്നിട്ടും തട്ടിയും. ഇവിടെ ഒരു എനിമിണ്ടായിരുന്നു എന്ന സംഭവത്തിൽ എന്തായാലും കില്ല് കിട്ടി. ഞാൻ ഡ്രോപ്പ് എടുക്കേണ്ടി വന്നായിരുന്നു. ആരടിച്ച് നോക്കിട്ടാണെന്തോ പറന്നിറങ്ങുമ്പോൾ തന്നെ അടിച്ച് നോക്കിട്ടായിരിക്കും. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഫസ്റ്റ് കില്ല് തൂത്തുവരി നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് അടിക്കുന്ന നോക്കുമ്പോൾ സൈഡിൽ ഇവരാണെന്ന് തോന്നുന്നു നോക്കിട്ടെ, അതെടുക്കാണ്ടി വന്നായിരുന്നു. എന്തായാലും അവനെയും കിട്ടി, വലിച്ച് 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 എന്നാൽ അവനെയും കൂടി നോക്കിട്ട് പാവം പയ്യൻ. എന്നാൽ 2 കില്ലും കൂടി തൂത്തുവരി. അവൻ്റെ കില്ലും മോസിക്കിലെടുത്തു പോകും. അവന് ഹെഡ് ഷൂട്ടില്ല, അതൊക്കെ ഇപ്പോൾ കീരിയാവും. എന്തായാലും 6 കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്തു. 2 കില്ലും കൂടി തൂത്തുവരി സെറ്റാണ്. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ബാക്കി നോക്കാട്ടെ. ഞാൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നല്ല ഫൈറ്റ് ചെയ്യാം. നോക്കുന്ന സമയം നമ്മുടെ ടീമിൽ രണ്ട് പേരായിട്ടുണ്ടായിരുന്നു. അടിച്ചു കയറ്റി കൊടുക്കുന്ന സമയത്ത് എൻ്റെ മോനെ റെഡ് ക്രീമിൽ എത്ര നാളായി റെഡിനെയും പച്ചേനൊക്കെ കണ്ടിട്ട്. കോളനി അതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ കുറച്ച് ദിവസം കണ്ടെങ്കിലും പിന്നെ കാണാനേ ഇല്ലായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ബണ്ടിലൊക്കെ ഇട്ട് വന്നത്. ഞാനും മറന്നു ഈ ക്രിമിനലൊക്കെ ഉള്ളത്. എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു, പക്ഷെ ഓർമ്മയിലൊന്നും ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇട്ടതിനെ ഭയങ്കര അടിയാണ് എൻ്റെ മോനെ, രക്ഷയില്ലാത്ത അടിയായിരിക്കും. എല്ലാ ഗ്രൂപ്പുകളും നമ്മളെ അടിക്കത്തുള്ളൂ. എന്തായാലും പണ്ടൊക്കെ കാണുന്ന സമയത്ത് ഒരു പേടി ഉണ്ടായിരുന്നു, ഇപ്പം എന്ത് പേടി, തേങ്ങ എല്ലാം കണക്കന്നെ. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ടീമേറ്റാണ്, അവസാനത്തെ കണ്ണിയാണ്.
ചാമ്പാം ചാമ്പാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനായിട്ട് ചാമ്പിക്കോട്ട് നേരെ ഒരു സാധനം ഇട്ടാൽ നേരെ ഒന്നും നോക്കാല്ല, തലക്കെട്ട് കീറാണ്. കാരണം നേരത്തെ അടിക്കുന്ന സമയം തന്നെ തലക്കെട്ട് കീറി സ്കോഡ് വൈപ്പായിരുന്നു, വൈപ്പല്ലാതെ വൈപ്പായിരുന്നു. പക്ഷെ അവൻ നോക്കായി. അതെന്നാ സംഭവം അറിയത്തില്ല. പക്ഷെ അപ്പം തന്നെ ഡെത്താവും ചെയ്തു. എന്തോ ആണ് എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, എന്നാലും 5 കിലോ കൂടെ തൂത്തുവാരി പെട്ടെന്ന് കൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിനെ ഫുൾ റിവൈവ് അടിക്കാൻ വേണ്ടി പറ്റുമോ നോക്കാൻ അവിടെ എനിമിയുണ്ട്. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്തടിക്കാം. എന്തായാലും ഇവിടുന്ന് അടിക്കുന്ന ആരും നോക്കാം. എൻ്റെ മോനോട് ഒരു കുരിപ്പുണ്ട്. നേരെ ഞെക്കി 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 ഒന്നും കൊണ്ടില്ല. നേരെ വീണ്ടും ഗ്ലൂ ആട്ട് പൊത്തി വെച്ച് വേറൊന്നും ചെയ്യാനൊന്നുമില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. നേരെ ഒരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ ഇവനെ തട്ടണം. എന്തായാലും ഇവന്മാരെ ഒന്നും കൊല്ലാതെ റീവ് അടിക്കണേ പറ്റത്തില്ല, നമ്മളെ കൊല്ലും. എന്തായാലും കൊന്നാലേ ബാക്കി നടക്കത്തുള്ളൂ. നേരെ നോക്കുക, ടീമേറ്റ് റിവൈവ് ചെയ്താ? ഓക്കെ, റിവൈവ് ചെയ്തു. ഓക്കെ, അതിനെന്നാലും നോക്കാനില്ല. നേരെ പോയി എന്നാലും ആ കുരിപ്പാണ് ഗ്ലൂ ആൾ പൊളിച്ചോ നോക്കുന്ന സമയത്ത് എൻ്റെ ഗ്ലൂ ആളുണ്ട്, അവൻ്റെ ഗ്ലൂ ആളുണ്ട്. എന്തെങ്കിലും കിട്ടറാ നമ്മൾ സ്കൈലർ പിന്നില്ല വേണ്ട ബാസ് സാധനടാ. എല്ലാ കുരിപ്പുകളും നമ്മളെ സ്കൈലോട്ടിട്ട് എത്ര വട്ടം കൊന്നിരിക്കുന്നു. നല്ല കാര്യം. അവനെയും കൂടി തട്ടിട്ട് ഒരു മനസ്സിൻ്റെ സുഖം കിട്ടാൻ 6 കിലും കൂടി തൂത്തിട്ട് വീണ് 10 പേര് നമ്മളെ ടീമേറ്റും 4 പേര് ഇറങ്ങിയിട്ട് ബാക്കി 6 പേരും കൂടി. ഓക്കെ, എന്ന് നോക്കാം. കീരട്ടിക്കോ കില്ലെടുക്കോ 10 കില്ലെങ്കിലും മിനിമം ചാമ്പുകാർ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലോങ് കണ്ടു എനിമി ആരും അടിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടടിയും അത്രയെല്ലാം 40 എല്ലാം അവനെയും കൂടി തട്ടി. എൻ്റെ മോനെ ഹെഡ്ഷൂട്ടില്ല 200ഒക്കെ. ഓ മാസം തന്നെ 7 കിലും കൂടി തൂത്തിരട്ടെ. വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ബാക്കി 3 പേരും കൂടെ ബാക്കിയുള്ള ഒരു 3 കിലോ നമുക്കന്നെ കിട്ടുകയാണെങ്കിൽ മാസമായിരിക്കും. വന്നിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാലും ഇവൻ സിംഗിൾ പീസ് ആയിരുന്നില്ല, ടീമേറ്റ് ഉണ്ടാവും എവിടെയെങ്കിലും ഉണ്ടാവാൻ നേരെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കി 3 പേരും കൂടെ ബാക്കിയുള്ളൂ, 2 പേരും കൂടെ ബാക്കിയുള്ളൂ. ഒരുത്തനെ കിട്ടി. 2 ഗ്രേനേഡ് തൂക്കരുത് അവൻ അതിൻ്റെ ഉള്ളിൽ ഗ്രേനേഡ് വീടാം. ഓക്കെ, അവൻ ഗ്രേനേഡ് വന്ന സമയത്താണ് ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തത്. എന്തായാലും 6 കില്ലി വിത്ത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.